നമസ്കാരം, ഞാൻ ജോയ്സ് മാത്യു. Shekinah News വേൾഡ് ടുഡേയിലേക്ക് സ്വാഗതം. ഫ്രാൻസിലെ ഗാഡലൂപ്പിയിൽ സെന്റ് ആനിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾക്കിടെ ഒരാൾ ജനക്കൂട്ടത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി. അപകടത്തിൽ 10 പേർ മരിച്ചു, 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റേഡിയോ കാരബൈറ്റ്സ് ഇന്റർനാഷണൽ ഗാഡലൂപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 3 പേരുടെ നില ഗുരുതരമാണ്. ടൗൺ ഹാളിനും പള്ളിക്കും എതിർവശത്തുള്ള ഷോൾച്ചർ സ്ക്വയറിലാണ് ദുരന്തമുണ്ടായത്. അപകടത്തിന്റെ കാരണം നിലവിൽ അജ്ഞാതമാണ്. ഈ വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നും അഗ്നിശമന സേനാംഗങ്ങൾ, പാരാമെഡിക്കലുകൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരെ സംഭവസ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ടെന്നും പട്ടണത്തിന്റെ മേയർ അറിയിക്കുകയുണ്ടായി. ഭയാനകമായ ദുരന്തത്തിന്റെ ഇരകളെ സഹായിക്കാൻ ഒരു ക്രൈസിസ് ടീമിനെ സജീവമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യാസർ അബു ഷബാബിന്റെ മിലീഷ്യയെ ഗസാൻ അൽ ദാഹിനി ഏറ്റെടുത്തതായി പോപ്പുലർ ഫോഴ്സ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് അബു ഷബാബ് കൊല്ലപ്പെട്ടത്. ഇതിനെ തുടർന്നായിരുന്നു പുതിയ കമാൻഡറായി ദാഹിനി ചുമതലയേറ്റത്. 39-കാരനായ അൽ ദാഹിനി അബു ഷബാബിന്റെ അതേ ഗോത്രമായ ബെഡൂയിൻ അൽ തറാബിൻ ഗോത്രത്തിൽ നിന്നുള്ളയാളാണ്. മുൻപ് അബു ഷബാബിന് കീഴിൽ മിലീഷ്യയുടെ സായുധ വിഭാഗത്തെ നയിച്ചിരുന്നു. 2007 ഹമാസ് ഗാസ ഏറ്റെടുക്കുന്നതുവരെ പാലസ്തീൻ അതോറിറ്റിയുടെ സുരക്ഷാ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥനായി ഇയാൾ സേവനമനുഷ്ഠിച്ചിരുന്നുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ ഗാസയിലെ ISRAEL പിന്തുണയോടെ ഹമാസ് ഭീകരർക്കെതിരെ പ്രവർത്തിക്കുന്ന മിലീഷ്യ സംഘമാണ് പോപ്പുലർ ഫോഴ്സ്. മുൻ നേതാവ് യാസർ അബു ഷബാബിന്റെ കൊലപാതകത്തിനു ശേഷം ഹമാസിനെതിരായ ഗ്രൂപ്പിന്റെ പ്രചാരണം ശക്തിപ്പെടുത്തുന്നത് തുടരുമെന്ന് ദാഹിനി വ്യക്തമാക്കി. അതേസമയം ISRAEL ഇനൊപ്പം പ്രവർത്തിക്കുന്ന പാലസ്തീനികൾ അബു ഷബാബിന് സമാനമായ വിധി നേരിടേണ്ടി വരുമെന്ന് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പോപ്പുലർ ഫോഴ്സിനോട് ഹമാസിന് മുന്നിൽ കീഴടങ്ങുവാനും ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭീകരതയെ പിന്തുണയ്ക്കുന്ന ഭീകര രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും കാനഡ സിറിയയെ ഒഴിവാക്കി. ഭീകരതയെ പിന്തുണയ്ക്കുന്ന വിദേശ രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ നിന്നും സിറിയയെ നീക്കം ചെയ്തതായി പ്രസിഡന്റ് ബഷർ അൽ അസദിനെ പുറത്താക്കാൻ സഹായിച്ച വിമത സഖ്യത്തിന് നേതൃത്വം നൽകിയ ഹയാത്ത് തഹ്രീർ അൽ ഷാമിനെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായും കനേഡിയൻ സർക്കാർ അറിയിച്ചു. യുണൈറ്റഡ് കിങ്ഡവും യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഉൾപ്പെടെയുള്ള നമ്മുടെ സഖ്യകക്ഷികൾ അടുത്തിടെയെടുത്ത തീരുമാനങ്ങളുമായി ഈ നടപടികൾ പൊരുത്തപ്പെടുന്നു. കൂടാതെ സിറിയയുടെ സ്ഥിരത മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പൗരന്മാർക്ക് സമഗ്രവും സുരക്ഷിതവുമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിനും പ്രാദേശിക സ്ഥിരത ശക്തിപ്പെടുത്തുന്നതിനും ഭീകരതയെ ചെറുക്കുന്നതിനും ആഗോള പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിനുമുള്ള സിറിയൻ പരിവർത്തന ഗവൺമെന്റിന്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്ന് കനേഡിയൻ സർക്കാർ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവേശനം UK സർവകലാശാലകൾ നിർത്തിവെച്ചു. UKയിലെ കുറഞ്ഞത് 9 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെങ്കിലും ഉയർന്ന അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിസ റിജക്ഷൻ നിരക്കുകളിലും PR അപേക്ഷകളിലും കുത്തനെ വർധനവുണ്ടായതിനെ തുടർന്നാണ് ഈ നീക്കം. ബംഗ്ലാദേശി പ്രവേശനം നിർത്തിവെച്ചതായി ലണ്ടൻ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റി സ്ഥിരീകരിച്ചു. വിസ നിരസിച്ചതിന്റെ 60% ബംഗ്ലാദേശി അപേക്ഷകരിൽ നിന്നാണെന്ന് ചൂണ്ടിക്കാട്ടി. ചെസ്റ്റർ സർവകലാശാല 2026 വരെ പാകിസ്ഥാനിൽ നിന്നുള്ള പ്രവേശനം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഹെർഡ്ഫോർഷയർ സർവകലാശാല ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റും അടുത്ത വർഷം വരെ താൽക്കാലികമായി നിർത്തിവെച്ചതായും റിപ്പോർട്ടുകളുണ്ട്. യാത്രാവിലക്കിന്റെ പരിധിയിൽ വരുന്ന രാജ്യങ്ങളുടെ എണ്ണം 30-ൽ കൂടുതലായി വികസിപ്പിക്കാൻ പദ്ധതിയിടുന്നതായി US homeland security secretary Kristi Noem. എന്നാൽ എണ്ണത്തെക്കുറിച്ചോ പട്ടികയിൽ ഏതൊക്കെ രാജ്യങ്ങളെ ചേർക്കുമെന്നതിനെക്കുറിച്ചോ കൃത്യമായി അവർ പറഞ്ഞിട്ടില്ല. അത് 30-ൽ കൂടുതലായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. പ്രസിഡന്റ് ട്രംപ് അതിനായി രാജ്യങ്ങളെ വിലയിരുത്തുന്നത് തുടരുകയാണെന്നും നോയം പറഞ്ഞു. 12 രാജ്യങ്ങളിലെ പൗരന്മാരെ അമേരിക്കയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കുകയും മറ്റ് 7 രാജ്യങ്ങളിലെ പൗരന്മാരെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു പ്രഖ്യാപനത്തിൽ ട്രംപ് ഒപ്പുവച്ചിരുന്നു. വിദേശ തീവ്രവാദികളിൽ നിന്നും മറ്റ് സുരക്ഷാ ഭീഷണികളിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയെന്ന വാദമുയർത്തിയായിരുന്നു അത്. കുടിയേറ്റക്കാർക്കും കുടിയേറ്റക്കാരല്ലാത്തവർക്കും വിനോദസഞ്ചാരികൾ, വിദ്യാർത്ഥികൾ, ബിസിനസ് യാത്രികർ എന്നിവർക്കും വിലക്കുകൾ ബാധകമാണ്. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ളയാളെ പിടികൂടാൻ ലക്ഷ്യമിട്ട് അമേരിക്കൻ സേന സിറിയൻ പ്രാദേശിക സായുധ സംഘവുമായി ചേർന്ന് നടത്തിയ നടപടിയിൽ ISനെ അൽഷാര വിഭാഗത്തിനു വേണ്ടി നിരീക്ഷിച്ചിരുന്ന ചാരൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. IS നീക്കങ്ങളെക്കുറിച്ച് അഹമ്മദ് അൽഷാരയുടെ ഇടക്കാല സർക്കാരിന് രഹസ്യ വിവരങ്ങൾ നൽകി വരികയായിരുന്ന ഖാലിദ് അൽ മസൂദാണ് ദമാസ്കസിന് കിഴക്കുള്ള പട്ടണമായ ദുമൈറിൽ കൊല്ലപ്പെട്ടതെന്ന് കുടുംബാംഗങ്ങളെയും സിറിയൻ അധികൃതരെയും ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുൻ സിറിയൻ പ്രസിഡന്റ് ബസ്ലാറുർ അസദിന്റെ സർക്കാരിനെതിരെ അഹമ്മദ് അൽഷാരയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടക്കുമ്പോഴും ISനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകി ഇയാൾ പ്രക്ഷോഭകരെ സഹായിച്ചിരുന്നു. ലക്ഷ്യം നേടിക്കഴിഞ്ഞ് മാത്രമേ ഉക്രൈൻ യുദ്ധം റഷ്യ അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഉക്രൈനുമായുള്ള യുദ്ധത്തിന് തുടക്കമിട്ടത് റഷ്യ അല്ല എന്നും പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീന ഫലമായുള്ള ഉക്രൈന്റെ ചെയ്തികളാണ് റഷ്യയെ സംഘർഷത്തിലേക്ക് വലിച്ചിഴച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ പ്രത്യേക സൈനിക നടപടി ഒരു യുദ്ധത്തിന്റെ തുടക്കമല്ല, മറിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈനിലെ ദേശീയവാദികളെ ഉപയോഗിച്ച് ആളിക്കത്തിച്ച ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് പുടിൻ പറഞ്ഞു. ഇതെല്ലാം എത്തിച്ചേരുന്നത് ഒരു സംഗതിയിലേക്കാണ്. ഒന്നെങ്കിൽ ആ ഭൂപ്രദേശങ്ങൾ ബലം പ്രയോഗിച്ച് തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ ഉക്രൈൻ സൈന്യം പിൻവാങ്ങുക എന്നതാണെന്നും പുടിൻ പറഞ്ഞു. റഷ്യയും ഉക്രൈനും തമ്മിൽ നിലനിൽക്കുന്ന ശത്രുതയെക്കുറിച്ചും പുടിൻ സംസാരിച്ചു. പല പ്രവിശ്യകളിലും റഷ്യൻ ഭാഷ ഉക്രൈൻ നിരോധിച്ചുവെന്നും ആളുകളെ ആരാധനാലയങ്ങളിൽ നിന്നും പുറത്താക്കിയെന്നും അതിലൂടെ റഷ്യയുടെ താൽപര്യങ്ങളെ ഹനിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ റഷ്യ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിനു പിന്നാലെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ കനത്ത വെടിവയ്പ്. കാണ്ഡഹാർ പ്രവിശ്യയിലെ പിൻബോൾട്ടാക്ക് ജില്ലയിൽ പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തിയതായി താലിബാൻ വക്താവ് സഹീബുള്ള മുജാഹിദ് പറഞ്ഞു. ചാമൻ അതിർത്തിയിൽ അഫ്ഗാൻ സൈന്യം പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തിയതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വക്താവ് മൊഷറഫ് സെയ്ദിയും പറഞ്ഞു. വെടിവയ്പിൽ ഇതുവരെ ആളപായം റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. പാകിസ്ഥാൻ പൂർണ്ണമായും ജാഗ്രത പാലിക്കുന്നുണ്ട്. പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധവുമാണെന്ന് മൊഷറഫ് സെയ്ദി പ്രസ്താവനയിൽ പറയുന്നു. സമാധാന ചർച്ച തീരുമാനമാകാതെ അവസാനിച്ച 2 ദിവസത്തിന് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ഡിറ്റ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ പ്രളയം കനത്ത നാശം വിതച്ച ശ്രീലങ്കയിലേക്ക് ബെയ്ലി പാലം നിർമ്മിക്കാനുള്ള സംവിധാനവും 500 ജലശുദ്ധീകരണ യൂണിറ്റുകളും എത്തിച്ചിന്ത്യ. വ്യോമസേനയുടെ C-17 Globemaster വിമാനത്തിലാണ് ബുധനാഴ്ച ഇവയെല്ലാം കൊളംബോയിൽ എത്തിച്ചതെന്ന് ശ്രീലങ്കയിലെ ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയം പറഞ്ഞു. പാലം പണിയാനുള്ള എഞ്ചിനീയർമാരും ദുരിതബാധിതരെ സഹായിക്കാനുള്ള ഡോക്ടർമാരും ഉൾപ്പെടെ 22 അംഗ സംഘവും ഒപ്പമുണ്ട്. മുൻകൂട്ടി നിർമ്മിച്ച ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എടുത്തുമാറ്റാൻ കഴിയുന്നതുമായ താൽക്കാലിക പാലമാണ് ബെയ്ലി. പ്രളയത്തിൽ പാലങ്ങൾ തകർന്നിടങ്ങളിൽ ബെയ്ലി സ്ഥാപിച്ച് കൂടുതൽ ദുരിതാശ്വാസം എത്തിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞയാഴ്ചയുണ്ടായ പ്രളയത്തിൽ ഇതുവരെ 479 പേർ മരിച്ചു, 350 പേരെ കാണാതായി. ഇപ്പോഴും പല ജില്ലകളും ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. കത്തുകൾ വിതരണം ചെയ്യുന്നത് പൂർണ്ണമായും നിർത്തലാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി ഡെൻമാർക്ക് മാറുന്നു. അടുത്ത വർഷം ഡിസംബർ 30-ന് കത്തുകൾ ശേഖരിക്കുന്നതും വിതരണം ചെയ്യുന്നതും പൂർണ്ണമായി അവസാനിപ്പിക്കുന്ന ആദ്യ യൂറോപ്യൻ രാജ്യമായി ഡെൻമാർക്ക് മാറും. ഈ തീരുമാനം 2026 ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരും. കഴിഞ്ഞ 25 വർഷത്തിനിടെ കത്തുകളുടെ എണ്ണത്തിൽ 90%-ലധികം കുറവുണ്ടായതാണ് ഈ നിർണായക തീരുമാനത്തിന് പിന്നിൽ. 2024 മാത്രം കത്തുകളുടെ എണ്ണം 30% കുറഞ്ഞു. സർക്കാർ ഉടമസ്ഥതയിലുള്ള തപാൽ സേവനമായ പോസ്റ്റ്നോഡ് ആണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പരമ്പരാഗത പേപ്പർ കത്തിടപാടുകൾക്ക് പകരം ഇമെയിലുകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ, സോഷ്യൽ നെറ്റ്വർക്കുകൾ എന്നിവയിലേക്കുള്ള മാറ്റം ആഗോളതലത്തിൽ വർദ്ധിക്കുന്നതിന്റെ പ്രതിഫലനമായാണ് ഡെൻമാർക്കിന്റെ ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. വേൾഡ് ടുഡേ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.